അണ്ണൻ, ആളെ കുരുക്കണ അണ്ണൻ,
ഓ ഹായ് അണ്ണാ.
ഹായ്.
അണ്ണന്റെ ജോലി ഇതാണോ, പെണ്ണുങ്ങളെ വളയ്ക്കണ അണ്ണൻ.
ഓ അണ്ണാ ഇത് കേട്ടോ?
അയ്യോയ്യോ അണ്ണാ ഇത് കേട്ടോ? ഈ റിമിമോൾ ഇത്ര സ്നേഹമായിരുന്നിട്ട് പെണ്ണുങ്ങളെ ഒളി കണ്ണാൽ നോക്കുന്ന ഞാനോ?
അണ്ണ ഞാൻ അണ്ണൻ ഞാനല്ല എഴുതിയത്, നിന്റെ അണ്ണനാ, നിന്റെ അണ്ണനാണ് ഇതെനിക്ക് പറഞ്ഞു തന്നത്.
നിനക്കിത് തന്നെ വേണോടാ, നിനക്കിത് തന്നെ വേണം.
ഇതേത് പാട്ടാന്ന് മനസ്സിലായോ?
amegh പാടിയ പാട്ട്.
അതേതായിരുന്നു അത് ശരിക്കും എങ്ങനെയായിരുന്നു?
ആളെ മയക്കണ കുപ്പി.
ആ
ആ അണ്ണാ നീ ഗായത്രി ചേച്ചിയെ കാണാൻ വന്നാന്ന് കേട്ടല്ലോ, ശരിയാണോ?
അവനറിയാം.
ദേ ആരാന്നെ മനസ്സിലായില്ലേ?
അങ്ങനെയല്ല, ഞാൻ ഇവിടെ പാടാൻ വന്നു.
ഏ
അയ്യേ അയ്യേ, ചേച്ചി കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് കേട്ടല്ലോ.
എന്താ ഞാൻ അണ്ണന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം വന്നാ, എന്നിട്ട് എന്നെ ഇങ്ങനെ ദുഃഖിപ്പിച്ചല്ലോ.
അതെ,
എടാ അങ്ങനെ പറയല അണ്ണാ, നമ്മൾ വേറൊരാൾക്ക് സങ്കടം ഉണ്ടാക്കരുത്.
പാവം,
അതെ,
ഉണ്ടാക്കരുത്.
നീ എന്റെ അണ്ണനാണെങ്കിൽ ഇപ്പൊ തന്നെ മാപ്പ് പറ, മാപ്പ് പറ, മാപ്പ് പറ.
റിമി മോളൊന്ന് പറഞ്ഞു മനസ്സിലാക്ക്.
ആ സോറി ഒന്നും പറയണ്ട കേട്ടോ, പാടാൻ തന്നെ വന്നതാ അല്ലേ?
I love you Gayu എന്ന് പറ.
I love you Gayu.
I love you too.
Rimi മോളെ കോൺഫിഡന്റ് ആണല്ലോ അല്ലേ? എനിക്കത്ര കോൺഫിഡൻസ് തോന്നുന്നില്ല കേട്ടോ.
ഒരിക്കലും നമ്മൾ ഒരു ഒരുപാട് ഒരുപാട് വിശ്വസിക്ക വിശ്വസിക്കരുത്.
തളരരുത്, എക്സ്പെക്ട് ചെയ്യരുത്.
അല്ല, പക്ഷെ അവൻ എന്റെയാ.
ഏത് പാട്ടാ പാടണേ?
ഒരു പുഷ്പം മാത്രമേ.
ഇന്ന് എന്തോ ഒരു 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 ടെക്നിക്കൽ
വാ,
ഒരു ആ
എറർ ഉണ്ട് കേട്ടോ.
അല്ല, അതെന്തോ അവൻ ഒരു തകർക്കാൻ പോണേന്റെ മുന്നേ ഉള്ള ഒരു അവൻ ഇച്ചിരി
ചെയ്തതിലെന്തോ ആണോ?
ആ ആണോ?
പരുങ്ങുന്നതാ. പുലി പുലി പതുങ്ങുന്നത് എര ഇതല്ലേ, കുതിക്കാനാണ്.
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ്.
അതാണ്.
ആ
സിനിമ പരീക്ഷ.
അയ്യോ മീനൂട്ടി ഞെട്ടി.
ഒരു വെറ.
ആ
Music M S Baburaj sir. പിന്നെ പാടിയത് യേശുദാസ് സാറ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. പിന്നെ
ഭാസ്കരൻ മാഷ് എഴുതിയത് അല്ലേ? അപ്പൊ എന്തായാലും ഒരു സൂപ്പർ ഡൂപ്പർ സോങ് ആണ് ഒരു പുഷ്പം. അതിനകത്ത് അവസാനം ആ തബലക്കാർ ഒരു പെരട്ടുണ്ട് ലാസ്റ്റിൽ ആ പാട്ട് നിൽക്കുന്നതിന് മുമ്പ്. അതൊക്കെ കേൾക്കാൻ ഞാൻ ഇങ്ങനെ വെമ്പലുള്ളതാണ് അണ്ണൻ പാടുന്നത്.
അണ്ണ all the best.
thank you. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂച്ചെവിയിൽ മൂളാ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാ. പുഷ്പത്തിൻ തൽപ്പമങ്ങൾ ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാ. മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ, മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ. മമ സഖി നീ ഇന്നു വന്നു ചേരും, മമ സഖി നീ ഇന്നു വന്നു ചേരും. മനതാരിൽ മാറിക്കാ മൂടിക്കഴിഞ്ഞല്ലോ, മമ സഖി നീ ഇന്നു വന്നു ചേരും. മനതാരിൽ മാറിക്കാ മൂടിക്കഴിഞ്ഞല്ലോ, മമ സഖി നീ എന്നു വന്നു ചേരും. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാ.
ആഹാ ആഹാ, സബ സബ.
അരെ വാ അണ്ണാ, സൂപ്പർ.
അണ്ണു, അണ്ണൻ ചേട്ടൻ ഇന്ന് തരാൻ പോണ mark ninety nine out of hundred.
ഓ, thank you sir.
ആദ്യ ഒരു ഹാർമോണിയം ബുക്കുറ്റി.
<laughs>
അപ്പൊ അണ്ണാ ഓൾ the best. അടുത്ത പ്രാവശ്യം മിണ്ടണം കേട്ടോ. ഓക്കെ.